നഷ്ടമാണ് എല്ലാവർക്കും മലയാള ഭാഷയെ അതിൻ്റെ ഭാവത്തിലും രൂപത്തിലും ജനകീയമാക്കിയതിൽ വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട് തിരുവനന്തപെ സംബന്ധിച്ച് തുഞ്ചംപറമ്പിൻ്റെ വളർച്ച കഴിഞ്ഞ മുപ്പത്തിയഞ്ചു വർഷമായി ഭാഷയുടെ കേന്ദ്രമായ തുഞ്ചംപറമ്പിനെ വളർത്തിയെടുക്കാൻ അദ്ദേഹം നിരവധി സംഭാവനകൾ നൽകി ലോക ശ്രദ്ധനെ ആകർഷിക്കുന്ന രീതിയിൽ ആ മണ്ണിനെ മാറ്റിയെടുത്തത് അദ്ദേഹമാണ് അത് ഞങ്ങളൊക്കെ തന്നെ മനസ്സിലെന്നും സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കുമ്പിടിയിലെ തറവാടുമായും അതിനുശേഷം തിരുവ തുഞ്ഞു എപ്പോഴും ബന്ധപ്പെടുന്നവരാണ് ഒരു സഹോദരനപ്പു അപ്പുറം ഇത്രയും സ്നേഹവും ഒക്കെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വസുട്ടൻ്റെ മരണത്തിൽ ഞങ്ങൾക്കുള്ള ഒരു ദുഃഖം എന്നുള്ള വലുതാണ് അത് പറഞ്ഞറിയിക്കാൻ പറ്റിയതല്ല പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒമ്പാം ക്ലാസ് മുതൽ തന്നെ അദ്ദേഹത്തിനെ കാണാനും സംസാരിക്കാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ടാക്കി അതിനപ്പുറം തുഞ്ചപ്പറമ്പിൽ വന്നതിന് ശേഷം സ്ഥിരമായി ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയ രണ്ടോ മൂന്നോ തവണയെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗസ്റ്റ് ഹൗസുകൾ പണിയതിനു ശേഷം അവിടെ എപ്പോഴും സന്ദർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു നിരവധി കാര്യങ്ങളിൽ അദ്ദേഹം അധികം സംസാരിക്കാറില്ല അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മൗനം ഒരു ചെറിയ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും സംതൃപ്തി നൽകുന്നതായിരുന്നു തിരൂരിനെ സംബന്ധിച്ച് തിരൂരിൻ്റെ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ ആ പേര് ഒരിക്കലും മാഞ്ഞു ലോകത്തോടൊപ്പം തന്നെ തുഞ്ചം പറമ്പിലും അദ്ദേഹത്തിൻ്റെ ആത്മാവും എല്ലാം നിറഞ്ഞു നിൽക്കും തീർച്ചയായും നിലയോരത്ത് അദ്ദേഹത്തിന് ഇരിക്കാനും എഴുതാനുമുള്ള പ്രത്യേക സ്ഥലം ഉണ്ടായിരുന്നു മുമ്പ് ആ പുഴയോരത്ത് കൊണ്ട് തന്നെ അദ്ദേഹം ധാരാളം എഴുതിയിട്ടുണ്ട് ധാരാളം കഥകൾ പറഞ്ഞിട്ടുണ്ട് നാടകമായാലും സിനിമ ആയാലും പാട്ടായാലും കഥ ഒക്കെ തന്നെ ജനമനസ്സിലെന്നും അദ്ദേഹം ഉണ്ടാകും